ഇവിടെ ഇങ്ങനെ ഈ പാർക്കിലും അതിൻ്റെ ചുറ്റും ബസ് സ്റ്റാൻഡിലൊക്കെ ഇടയ്ക്ക് ചെറുതായിട്ട് ഇങ്ങനെ കറങ്ങി. സംസാരിക്കാൻ പറ്റുന്നില്ല, തണുത്തിട്ട് നേരെ നാവൊന്നും വഴങ്ങുന്നില്ല. നല്ല തണുപ്പുണ്ട്. Again good morning Kashmir. അസ്സലാമു അലൈക്കും. രാവിലെ 8, 8:30 മണിയായി. ഒന്ന് ചായ കുടിക്കട്ടെ. ഓ, അവിടെ ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിവിടെ ലോക്കൽ കറങ്ങാനാ പ്ലാനല്ലേ. ചായ ആദ്യം ചായ കുടിച്ചിട്ട് തുടങ്ങാൻ കരുതി. തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, മഞ്ഞില്ല. അസ്സലാമു അലൈക്കും.
वालेकुम अस्सलाम
ചായ ചായ റെഡി.
वरहमतुल्लाहि वबरकातुहू। आइए आइए।
ഇതാണ് ഞങ്ങൾ ചായ കാക്ക. ചായ നല്ല അടിപൊളി ചായ. ഇതെന്താ മുട്ട കേക്കാ? എന്തോ ഒരു കേക്കോ ടേസ്റ്റ് ഇല്ലേ? മെല്ലെ തിന്നറ, മെല്ലെ തിന്ന് സാധനമുണ്ട്. ഹായ്. ഡെയിലി വരുന്ന ചായ കുടിക്കുന്നുണ്ട്. കാക്ക ഞങ്ങൾക്ക് ഒരു കേക്ക് ഫ്രീ ആയിട്ട് തന്നു. അടിപൊളി കേക്ക്. അത് മുട്ടായിൻ്റെ ഒരു ടേസ്റ്റ്.
ഒരു കഷ്ണം.
നമുക്ക് പ്രശ്നം ബാക്കി വെക്കണം. അത് കുപ്പികൾ എല്ലായിടത്തും ഉണ്ട്. 20 റേറ്റ്. ഈ വെള്ളത്തിനില്ല, നല്ല തണുപ്പായിരിക്കും.
വലുതിട്ട് ഏടാ ഒരു കഷ്ണമൊന്നുമില്ല, കഴിഞ്ഞ്.
മറ്റേ ഫ്രീസർ എടുത്ത പോലെ തണുപ്പുണ്ടാവും. ഇന്നലെ ഞാൻ ചാണം ചോട്ടീന് ആടുന്ന് സൈക്കിളിൻ്റെ അടുത്തുനിന്ന്. ഇവിടുന്ന് വീഡിയോ എടുക്കാനും പറ്റില്ലല്ലോ. ഈ ഇത് കണ്ട ഈ പൊക്കുന്ന സാധനം, അതിൻ്റെ അപ്പുറത്ത് പട്ടാളക്കാരെ ഇതാണ്.
ചോദിച്ചു നോക്കാം, വീഡിയോ എടുക്കാൻ പറ്റുമോ?
എന്താ ആ ട്രാവലറിൽ പട്ടാളക്കാരാണ് ആ ഫ്രണ്ടിലുള്ള.
ചോദിച്ചു നോക്കാം, ചോദിച്ചു നോക്കാം.
ഇതോറെ ഫുള്ളോറെ ഹെഡ് ക്വാർട്ടേഴ്സ്. മതി. വീണ്ടും ഞങ്ങളാ പാർക്കിലേക്ക്. ഇന്നലെ ഫുള്ള് മഞ്ഞുണ്ടായല്ലേ, പക്ഷെ അത് ഈ പാർക്കിലത്തെ മഞ്ഞ് കാണിക്കാൻ പറ്റിയിട്ടില്ല.
ഉറപ്പ് ഞാനാലോചിക്കുന്ന ആ താറാവിന് തണുക്കുന്നില്ലേ?
ഏതാ അവന്?
ഓ, അതാണ് താറാവ്, കുഞ്ഞു താറാവ്,
ഓന് ഭ്രാന്തിരാ.
കുഞ്ഞു.
ആ താറാവിന് ഭ്രാന്ത്, നട്ടഭ്രാന്ത്.
നമ്മളവിടെ തണുത്തിട്ട് നിൽക്കാൻ വയ്യ.
Good morning. നാറൂല
കാണുന്നവരോടൊക്കെ ഗുഡ് മോർണിംഗ്.
രസല്ലേ?
എടുക്കുന്നില്ലേ?
ആ
ഓ,
ആകെ സംശയമായി പോയ കാര്യം എന്താ പറയുക, 2-3 ദിവസത്തില് എവിടെ നോക്കിയാലും ഏത് ഹോട്ടലിലും ജംഗ്ഷനിലും ഷോപ്പിലും എല്ലാ നാട്ടിലും എല്ലാ സ്ഥലത്തും ഇത് മല്ലൂസ്.
മതി മതി മതി, വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, ഹലോ, വായിപ്പിക്കോ. Good morning, good morning
ഒരു മലയാളം പറഞ്ഞാലും എവിടെ പോയി മലയാളം പറഞ്ഞാലും അപ്പോൾ ഉണ്ടാവും മലയാളി സാധനം വെച്ചുകൊണ്ട് വരുന്നത്. കേരളം ഇങ്ങോട്ട് മാറ്റാന്ന് ഡൗട്ടുണ്ട്.
സർബു,
നായ്ക്കളെ മാണ്ട മോനെ, അവിടെ പോകണ്ട, പായിപ്പിക്കും. ഇന്നലെ മിഞ്ഞാന്നിട്ട് പായിപ്പിച്ചു, നല്ല പായിപ്പിക്കൽ കിട്ടി.
good morning.
ഒരു മലയാളം പറഞ്ഞാൽ അപ്പോൾ വരും ബാക്കിൽ നിന്ന്, എവിടെ നാട്ടിലെവിടെയാന്ന് ചോദിച്ചോണ്ട്. എന്താ ഫുള്ള് മലയാളീസ് മൊത്തം എവിടേക്കാന്ന് തോന്നി ഇപ്രാവശ്യം വന്നത്. എവിടെ സ്ഥലത്ത് കറങ്ങാൻ പോയാലും അവിടെയാണ് മലയാളീസ്. ചെല്ലു, സ്പീഡ് നടക്ക്, ഒരു തലകുത്തി മാറി, അപ്പോഴേ രസമുള്ളൂ. ഈ മെല്ലെ കണ്ടെന്ത് രസമുള്ള.
ഇനി ഞങ്ങൾ മൂന്നാളെ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ. മറ്റു രണ്ടാൾക്കാർ റൂമിലുണ്ട്. അവർ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങാമെന്ന് പറഞ്ഞു. ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴേക്ക് കുറച്ച് ലോങ് എവിടെയെങ്കിലും പോവാം. അതുവരെ ഇവിടുത്തെ നാട്ടിൽ തന്നെ ചുറ്റിക്കറങ്ങി നാട്ടുകാരോടൊക്കെ ഇങ്ങനെ മിണ്ടി സെറ്റാക്കാൻ നിർത്തി. ഇപ്പോൾ അതാ സൈക്കിള് scan ചെയ്തെടുക്കുന്നുണ്ട്.
Family bike, bike.
ആദ്യം ആപ്പ് ഡൗൺലോഡ് ആക്കണ്ടേ?
Yeah.
App എന്തായാലും ഡൗൺലോഡ് ആക്കണോടാ. Srinagar smart city limited chart ഇടുന്ന ആപ്പിൻ്റെ പേര്. സ്കാൻ ആക്കിയിട്ട് അവിടെ ആപ്പ് ഡൗൺലോഡ് ആക്കിയിട്ട് ഈ സ്കാനറിൽ സൈക്കിളിൻ്റെ ബാക്കിലുള്ള ഈ സ്കാനറിൽ സ്കാൻ ആക്കുമ്പോൾ ഈ ലോക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും. ഞാൻ സൈക്കിൾ എടുത്തിട്ട് പോകാം. പക്ഷേ ഇവിടെ സൈക്കിളിൻ്റെ ടയറിൽ കാറ്റില്ല, ഈ ടയറിൽ കാറ്റില്ല, അങ്ങനെ എന്തൊക്കെയോ സീനുണ്ട്. എടുക്കുമ്പോൾ നോക്കിയെടുക്കണം. ഇനി ആപ്പ് ഡൗൺലോഡ് ആക്കട്ടെ. ഡൗൺലോഡായാ?
4 5 6 7 8.
ആപ്പ് ഡൗൺലോഡാക്കിയപ്പോൾ നമ്പർ ചോദിച്ച് മൊബൈൽ നമ്പർ കൊടുത്ത് അതിൽ OTP വന്ന് ഫോൺ കാണുന്നില്ല.
AB 1 2 3 4 5.
സെക്യൂരിറ്റിയാ ഞങ്ങൾ എന്നെ നോക്കി നിൽക്കുന്നത്. അല്ല, ബാക്കിൽ പാട്ട് വരുന്നുണ്ട്.
ഓടിപ്പിക്കുന്നതാ.
ചില കാരണങ്ങളാൽ സൈക്കിൾ എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും സാരമില്ല. അതിൻ്റെ ഒരു വിഷമമുണ്ട്, കാശ്മീരിൽ സൈക്കിൾ ഓട്ടാൻ പറ്റാത്തൊരു വിഷമമുണ്ട്, ഇല്ല എന്നല്ല. ഇവിടെ എന്ത് ചെയ്യുന്നത്, ചില കാരണങ്ങളൊക്കെ ആയിട്ട് സൈക്കിൾ എടുക്കാൻ പറ്റിയില്ല.
ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കൊണ്ട്.
ആ വിഷമം അത് തന്നെ, ആ വിഷമം ഇൻഷാ അല്ലാഹ് പിന്നീടൊരിക്കൽ തീർക്കും. അപ്പം സൈക്കിൾ എടുക്കാൻ പറ്റാത്ത വിഷമത്തിൽ നിങ്ങളെ നടത്താൻ തുടങ്ങി. ഇവിടെ ഒരു പച്ച ലൈൻ ഉണ്ടോ, അതും സൈക്കിൾ ട്രാക്ക് കേട്ടോ. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാലും അവിടെയുണ്ട് കുറേ സൈക്കിൾ. ഇവിടെ കുറച്ച് സൈക്കിളുള്ളൂ. പിന്നെ ഞാൻ 4 സൈക്കിൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ കുറേ സൈക്കിളുണ്ട്. പിന്നെ ഇന്ന് മഴയും മഞ്ഞൊന്നുമില്ല. അപ്പോൾ സൈക്കിളൊക്കെ ഇവിടുന്ന് പോകാൻ തോന്നുന്നു. അത് വേറെ വിഷയമുണ്ട്. ആദ്യത്തെ 30 മിനിറ്റ് ഫ്രീ ആണ്. പിന്നെ 30 മിനിറ്റ് കഴിഞ്ഞ് 5 രൂപ. അങ്ങനെ മണിക്കൂർ വെച്ചിട്ടാണ് പിന്നെ ക്യാഷ് ഉള്ളത്. 2 മണിക്കൂറിന് 10 രൂപയേ ഉള്ളൂ. ഇനി ഇവിടെ നേരെ പോയിട്ട് ഈ ലെഫ്റ്റിലേക്കുള്ള വഴിയിൽ പോയാലാണ് ഇവിടെയാണ് ഇങ്ങോട്ടാണ് ബസ് സ്റ്റാൻഡ്, ടാക്സി സ്റ്റാൻഡ് ഒക്കെ ഉള്ളത്. ബസ് സ്റ്റാൻഡ് ബാക്കിൽ അങ്ങോട്ടാണ്. പക്ഷേ ഈ എന്താ പറയുക, തിരിച്ച് ജമ്മുവിലേക്കുള്ള, ഡൽഹിക്ക് പോകാൻ ജമ്മുവിലേക്കുള്ള ബസ്സൊക്കെ ഈ ഭാഗത്തുള്ള ബസ് ടാക്സിയൊക്കെ ഉള്ളത്. അപ്പം നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ റോഡ് ക്ലോസ് ആയിട്ട് 2-3 ദിവസമായി. അപ്പോൾ റോഡ് ഓപ്പൺ ആയോ അല്ലെങ്കിൽ ഇപ്പോഴും ക്ലോസ് ആണോ എന്നൊക്കെ അറിയണം. പിന്നെ ബസ് ഉണ്ടോ, എപ്പോഴാണ് ബസ് സ്റ്റാർട്ട് ആവുക എന്നൊക്കെ ഒന്ന് അറിയണം. പറ്റുകയാണെങ്കിൽ ഇന്ന് രാത്രി കയറാണ് ഉദ്ദേശിക്കുന്നുള്ളത് തിരിച്ച് നാട്ടിലോട്ട്. റോഡൊക്കെ നല്ല അടിപൊളി റോഡാട്ടോ.
പിന്നെ ചിലയിടത്തൊക്കെ കുണ്ടുണ്ടാവും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുവേ റോഡ് അടിപൊളിയാണ്. സ്റ്റാൻഡ് ഇതാ ഈ ഇലക്ട്രിക് ബസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവിടെ കുറേ ഇലക്ട്രിക് ബസ് ഉണ്ട്. ആ കാണുന്ന അതാണ് ടാക്സി സ്റ്റാൻഡ്. ഈ ഇങ്ങനത്തെ ബസ്സൊക്കെ ഇല്ലേ, ഈ ലോക്കൽ ഓട്ടം മാത്രമേ ഉള്ളൂ, ലോങ്ങിലേക്കില്ല. ഏതായാലും ജമ്മു റോഡ് ഓപ്പൺ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പോകുന്ന വഴിയിൽ കുറേ ടാക്സി കാര്യങ്ങൾ വിളിക്കുന്നുണ്ട്. ഓ, ടാക്സിക്കൊന്നും ഒരു കുറവില്ല, ഇഷ്ടം പോലെ ടാക്സി ഉണ്ട്. ഈ സൈഡിലൊക്കെ ഒരു ബാക്കിലേ വരുന്നത് എങ്ങോട്ടും എങ്ങോട്ടെന്ന് വെച്ചിട്ട്. അവിടെ ഒരു പള്ളിയുണ്ട്, പള്ളി കയറി നോക്കട്ടെ. ഓ, kashmir kashmir. ടാക്സി സ്റ്റാൻഡിൻ്റെ ഇപ്പുറത്ത് തന്നെ പള്ളിയുണ്ട്, മസ്ജിദ് ഷെരീഫ്.
ഒമ്പര നമുക്ക് റൂമിലേക്ക് തന്നെ അപ്പൊ.
അല്ല, ഇയാൾ പള്ളി പൂട്ടിപ്പോയി. അപ്പോൾ ഓക്കെ, നമുക്ക് തിരിച്ച് റൂമിലേക്ക് പോവാം ബാക്കിയുള്ള ടീമിനെ കൊണ്ട്. അപ്പോൾ ഇന്നത്തെ പണി തുടങ്ങാം. അപ്പോൾ അത്യാവശ്യം കുറച്ച് സമയമായി റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പാർക്കിലും അതിൻ്റെ ചുറ്റും ബസ് സ്റ്റാൻഡിലൊക്കെ ആയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കറങ്ങി. സംസാരിക്കാൻ പറ്റുന്നില്ല, തണുത്തിട്ട് നേരെ നാവൊന്നും വഴങ്ങുന്നില്ല. നല്ല തണുപ്പുണ്ട്. അപ്പം ഇനി ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ പുറത്തിറങ്ങിയത്. മറ്റ് രണ്ടാൾക്കാർ റൂമിലുണ്ട്. ഇനി പോയി അവർ ഫ്രഷ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളും കൂടെ പോയി ഒന്ന് സെറ്റായിട്ട് ഇനി സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങട്ടെ. സംസാരിക്കാൻ പറ്റുന്നില്ല സത്യം കേട്ടോ. നാവിങ്ങനെ എന്തോ കട്ട കെട്ടിയ പോലെയുണ്ട് നാവ്. തണുത്തിട്ട്. ഇനിയിപ്പോൾ ഇവിടെ ചുറ്റുഭാഗങ്ങളിൽ കുറേ സ്ഥലങ്ങളുണ്ട്. ഈ കാശ്മീരിൽ ശ്രീനഗർ ലോക്കൽ സൈറ്റ് സീയിങ്, ഈ ഹസ്രത്ത് ബൽ മസ്ജിദ്, പിന്നെ ഹങ്ക അങ്ങനത്തെ എ മൗല അങ്ങനത്തെ ഒരു സ്ഥലം, പിന്നെ ഒരു ജാമിയ മസ്ജിദ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഏകദേശം ഒരു 10-3000 30,000 ആൾക്കാർക്ക് ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റിയ പള്ളി. പിന്നെന്താ, പിന്നെ നിഷാദ് ഗാർഡൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു 2-3 ഗാർഡൻസ്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുഡ് സ്ട്രീറ്റൊക്കെ ഏകദേശം കഴിഞ്ഞ ദിവസം മുമ്പത്തെ ദിവസമൊക്കെ ആയിട്ട് ഏകദേശം എക്സ്പ്ലോർ ആക്കി. ഫുഡൊക്കെ അടിപൊളി കേട്ടോ. ഇവിടെ വന്നാൽ ചെയ്യേണ്ട മെയിൻ കാര്യം ബാർഗൈനിങ് ആണ്. അതാരും മറക്കരുത്. ബാർഗൈനിങ്ങിൽ ഒരു നാണക്കേടും ആരും കരുതരുത്. കാരണം ഒരു സാധനത്തിന് റേറ്റ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു റേറ്റ് ഒരു 500 രൂപയാണെങ്കിൽ അവർ പറയുന്ന റേറ്റ് 1500 ആയിരിക്കും. അത് നമ്മൾ സംസാരിച്ച് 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 അതിലേക്ക് എത്തിക്കണം. അപ്പോൾ ഇവിടെ മുമ്പ് വന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക അതിനെത്ര റേറ്റ് എന്ന് ഏകദേശം. അപ്പോൾ അവർ പോയ റേറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതിലൊക്കെ പിടിച്ചിട്ടങ്ങ് തൂങ്ങിയിട്ട് എന്തായാലും വേണ്ടെന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സോനമാർഗ് പോയി. ടാക്സി ഇറങ്ങിയിട്ട് അവിടുന്ന് മല കയറാനുണ്ട്. മല എന്ന് വെച്ചാൽ ഈ ചെയിനിട്ട വണ്ടിയില്ലേ, ഈ മഞ്ഞായതുകൊണ്ട് മുകളിലേക്ക് കയറില്ല, മല കയറാൻ. അത് ഈ ചെയിനിട്ട് വണ്ടിയിൽ കയറണം. അപ്പോൾ ചെയിനിട്ട വണ്ടിയിൽ കയറണമെന്ന് വെച്ചാൽ അതിന് റേറ്റ് ചോദിച്ച്. അപ്പോൾ ഞങ്ങളോട് ഫസ്റ്റ് ഇവിടെ മുമ്പ് പോയ കൂട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു ഒരു മാക്സിമം 2500, അതിനേക്കാളപ്പുറം കൊടുക്കരുത്. ഞങ്ങൾ ക്യാഷ് ടാക്സി ഇറങ്ങിയ ഉടനെ ആൾക്കാർ വന്ന് ക്യാഷ് പറഞ്ഞെത്രയെന്ന് അറിയാം നിങ്ങൾക്ക്? 6500. അപ്പോൾ കുറേ സംസാരിച്ചപ്പോൾ അതേ ഏജൻറ്റ് തന്നെ പറഞ്ഞ് വേണ്ട, ലാസ്റ്റ് പറഞ്ഞ് 6ആക്കി. ഒരു നിലക്കും അയാൾ കുറക്കുന്നില്ല. അയാൾ പറഞ്ഞ് അത്ര ക്യാഷ് എന്തായാലും ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളെ കൊണ്ട് അത്ര ക്യാഷ് തരില്ല, പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നടന്ന് ഒരു 10 മീറ്റർ നടന്നപ്പോൾ അടുത്ത ആൾ വന്ന് നമ്മൾ പറഞ്ഞ് ഇങ്ങനെ എത്ര വേണമെന്ന് വെച്ച്. അപ്പോൾ അയാൾ സ്റ്റാർട്ടിങ് 4500 സ്റ്റാർട്ട് ചെയ്ത്. ഞങ്ങൾ പറ്റൂല എന്ന് പറഞ്ഞു. ഞങ്ങൾ എന്തായാലും 1500-ൽ പിടിച്ച്, 1500-ൽ 2000-ൽ പിടിച്ച്, 2500 പറഞ്ഞില്ല, അപ്പോൾ 2000-ൽ ഞങ്ങൾ പിടിച്ച്, പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ സംസാരിച്ച അവസാനം അയാൾ 3500 പറഞ്ഞു, അതും പറ്റുക. വീണ്ടും നടന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു 10 മീറ്റർ ദൂരം നടക്കുന്നുള്ളൂ. അപ്പോഴേക്ക് അടുത്ത ആൾക്കാർ വരും. അത് ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റുള്ള നമ്മൾ നോട്ട് ചെയ്ത് വെക്കും. സംസാരിച്ച് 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 അവസാനം ഒരാൾ 3000 പറഞ്ഞു, പറ്റില്ല പറഞ്ഞു. 2700 പറഞ്ഞു, പറ്റില്ല പറഞ്ഞു. അങ്ങനെ 2700 പ്ലസ് അയാൾ നമ്മളെ ഷൂ ഇല്ല, കാലിലൊക്കെ ഇടുന്ന വലിയ ഷൂ, മഞ്ഞ ഉള്ളിൽ കയറതൊക്കെ. നമ്മൾ ഷൂ ഒന്നിൽ വാട്ടർ പ്രൂഫാണ്. അപ്പോൾ ഞങ്ങളത് വാട്ടർ പ്രൂഫ് അല്ല, ഷൂ ആവശ്യമുണ്ടായിരുന്നു. അതിനെന്തായാലും ഒരു 100 രൂപ വെച്ച് കൂടെ കൊടുക്കണം. അപ്പോൾ 2500-ഉം അതിനൊന്നിച്ച് ഷൂവും അയാളൊക്കെ ഫ്രീ. ആ എല്ലാം ഫ്രീയോ അങ്ങനെന്തോ എല്ലാം കൂടെ 2500-ന് സാധനം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു, 2700-ന്. അപ്പോൾ ഞങ്ങളൊത്ത് കണ്ടോ എവിടെ ഉണ്ടായെന്ന് നോക്കി 6500-ലുണ്ടായ സംഭവം. ഇതാണ് ബാർഗനിങ് എന്ന് പറഞ്ഞാൽ ബാർഗനിങ് ആയിക്കോളും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ സ്ഥലത്തും പട്ടാളക്കാരുണ്ട്. പട്ടാളക്കാരുടെ പാട്ടാണ്, പക്ഷെ നമുക്ക് അറിയുന്നില്ല പട്ടാളക്കാരാണെന്ന് ചില സമയത്ത് അറിയുന്നില്ല. കാരണം ഇവർ ജാക്കറ്റും ഇതൊക്കെ ഇട്ടിട്ട് നോർമൽ ആൾക്കാരെ പോലെ തന്നെ കയ്യിൽ തോക്കാണ് നമ്മൾ അറിയുന്നുള്ളൂ ഇത് പട്ടാളമാണ്. ഓ കഴിഞ്ഞോ ഫുള്ള്?
യെസ്.
ഓനങ്ങ് മുമ്പിലെത്തിയല്ലോ.